നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപ് അറസ്റ്റിലായതിനു ശേഷം കാവ്യമാധവനെയും മീനാക്ഷിയും കുറിച്ചാണ് എല്ലാവർക്കും അറിയേണ്ടത്. എന്നാൽ കാവ്യമാധവനും മീനാക്ഷിയും ഒളിവിലല്ല. ദിലീപിന്റെ ആലുവയിലെ വസതിയായ പത്മസരോവരത്തിലും കാവ്യയില്ല. പിന്നെ എവിടെയാണ് കാവ്യമാധവൻ? ദിലീപ് അറസ്റ്റിലാകുമ്പോൾ കാവ്യമാധവൻ ആലുവയിലെ പത്മസരോവരത്തിൽ തന്നെയായിരുന്നു. ദിലീപിന്റെ മകൾ മീനാക്ഷിയും അവിടെ കാവ്യക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ കാവ്യയെ കൂടി ചോദ്യം ചെയ്തതിനു ശേഷം കാവ്യ പത്മസരോവരത്തിൽ നിന്ന് പോവുകയായിരുന്നു. കാവ്യ എവിടെ പോയി എന്നായിരുന്നു എല്ലാവരും ചോദിച്ച ചോദ്യം. മീനാക്ഷി എവിടെയെന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. കാവ്യമാധവൻ കണ്ണൂരിലെ ബന്ധുവീട്ടിലാണ് ഒടുവിൽ എത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. മകൾ മീനാക്ഷി ഇപ്പോൾ ദിലീപിന്റെ ബന്ധുവിന്റെ കൂടെ ദുബൈയിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ പുറത്തിറങ്ങിയാലുള്ള ചോദ്യങ്ങളും മനസ്സിലുണ്ടാകുന്ന വേദനയും ഒഴിവാക്കാൻ വേണ്ടിയാണ് മീനാക്ഷിയെ ദുബായിലേക്ക് മാറ്റിയത്. അച്ഛൻ പുറത്തിറങ്ങിയിട്ട് താനും പുറത്തിറങ്ങൂ എന്ന വാശിയിലാണ് മീനാക്ഷി. അതിനിടെ മീനാക്ഷിയെ മഞ്ജു സ്കൂൾ ഹോസ്റ്റലിലേക്ക് മാറ്റിയെന്ന വാർത്തയും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ജു വാര്യരും ദുബായിലാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.